സഹോദരങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് കായംകുളത്തിനും ഹരിപ്പാടിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്താണ്. ഇത് ഇതുവരെ നമ്മൾ സഞ്ചരിച്ച സ്ഥലങ്ങൾ പോലെയൊന്നുമല്ല, ഒരു വിജനമായ സ്ഥലമാണ്. അധികവും ആകെ കൂടി ഒരു പരിചയമുള്ളത് ഇത് ആ കാണുന്ന അമ്പിളിയമ്മാവ് മാത്രമുണ്ട്. അത് പരിചയമുള്ള ഒരു മുഖം, വേറെ ഒന്നുമില്ല. അപ്പോൾ എന്നാലും ഇനിയിപ്പോൾ 14 കിലോമീറ്ററാണ് എനിക്ക് പോകേണ്ടതെന്ന്, എന്നാലേ ഹരിപ്പാട് ടൗണിലെത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഒരു ദിവസം മാക്സിമം എനിക്ക് സഞ്ചരിക്കാവുന്ന ദൂരം 10 കിലോമീറ്ററാണ്. 10 കിലോമീറ്റർ ഏകദേശം ആയിക്കഴിഞ്ഞു. ആരെയും കാണാനൊന്നുമില്ല. ഇനി 4 കിലോമീറ്ററും കൂടി പോയാൽ മാത്രമേ ഹരിപ്പാട് ടൗണിലേക്ക് എത്തുള്ളൂ. അവിടെ മാത്രമാണ് എന്തെങ്കിലും ഒരു താമസിക്കാനോ സ്റ്റേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഹരിപ്പാട് എത്തുക തന്നെ വേണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ 10 മണിയായി രാത്രി. ഒരു 11 12 2 മണിക്കൂർ കൂടി നടന്നാൽ ഒരു 4 കിലോമീറ്റർ എത്തുമായിരിക്കും. ഓക്കെ, എന്തായാലും നിങ്ങളെല്ലാവരും സത്യവേദസാരങ്ങൾ കാണണം, വായിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്. സത്യവേദസാരങ്ങളെന്ന പുസ്തകത്തിന്റെ വിൽപ്പനയല്ല, അതിനേക്കാളേറെ അതിലുള്ള ഒരുപാട് വചനങ്ങളുണ്ട്, ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്, ഒരുപാട് കണ്ടെത്തലുകളുണ്ട്. അത് നിങ്ങൾ കാണണം. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ യാത്ര തുടരുന്നു.